Hi, Unit nineteen, Reconciliation of Cost and Financial Accounts. ഇപ്പോൾ ചില ഫേംസ് ഫിനാൻഷ്യൽ അക്കൗണ്ട്സിൻ്റെ കൂടെ കോസ്റ്റ് അക്കൗണ്ട്സും കോസ്റ്റ് അക്കൗണ്ട്സും മെയിൻറ്റെയിൻ ചെയ്യും. അത് നമ്മൾ നേരത്തെ പറഞ്ഞ ഏതൊക്കെ എങ്ങനത്തെ സിറ്റുവേഷൻസിലൊക്കെയാണ് കോസ്റ്റ് അക്കൗണ്ട്സ് മെയിൻറ്റെയിൻ ചെയ്യുക, ആരൊക്കെയാണ് കോസ്റ്റ് അക്കൗണ്ടിങ് യൂസ് ചെയ്യുക എന്നുള്ളതൊക്കെ നമ്മൾ മുൻപുള്ള യൂണിറ്റ്സിൽ പഠി മൊഡ്യൂൾസിലൊക്കെ പഠിച്ചതാണ്. ഇനി മെത്തേഡ്സ് ഓഫ് കോസ്റ്റ് അക്കൗണ്ടിങ്, ഇൻഡ അതായത് ഓൾറെഡി അക്കൗണ്ടിങ് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് ഉള്ളൊരു സ്ഥലത്ത് തന്നെയാണ് കോസ്റ്റ് അക്കൗണ്ടിങ് കൂടെ വരിക. അതായത് എല്ലാ ഫേംസിലും ഫിനാൻഷ്യൽ അക്കൗണ്ട്സ് ഉണ്ടാകും, അതിൻ്റെ കൂടെ കോസ്റ്റ് അക്കൗണ്ട്സും എന്നുള്ള രീതിയിലാണ് നമ്മൾ കോസ്റ്റ് അക്കൗണ്ടിങ് വരിക. അപ്പോൾ ഏതൊക്കെ സിറ്റുവേഷൻസിലാണ് കോസ്റ്റ് അക്കൗണ്ടിങ് വരിക എന്നുള്ളത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. ഇനി എങ്ങനെയാണ്, എന്തൊക്കെ മെത്തേഡിലാണ് കോസ്റ്റ് അക്കൗണ്ടിങ് വരിക എന്നുള്ളതാണ്. അതായത് രണ്ട് മെത്തേഡ്സ് ആണുള്ളത്, ഇൻറ്റഗ്രൽ ഓർ ഇൻറ്റഗ്രേറ്റഡ് അക്കൗണ്ടിങ്ങും നോൺ ഇൻറ്റഗ്രൽ ഓർ ഇൻഡിപെൻഡൻറ്റ് അക്കൗണ്ടിങ്ങും. അതിൻ്റെ അതിൽ നിന്ന് ആ പേര് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇൻറ്റഗ്രൽ അക്കൗണ്ടിങ് അല്ലെങ്കിൽ ഇൻറ്റഗ്രേറ്റഡ് അക്കൗണ്ടിങ് എന്ന് പറയുമ്പോൾ അത് കമ്പൈൻ ചെയ്തതാണ്. അതായത് കോസ്റ്റ് അക്കൗണ്ട്സിൻ്റെയും ഫിനാൻഷ്യൽ അക്കൗണ്ട്സിൻ്റെയും ട്രാൻസാക്ഷൻ കമ്പൈൻ ചെയ്ത് ഒരു അക്കൗണ്ട് ഫോം ചെയ്ത്, അതായത് ഒറ്റ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ആവും, ഒരു അക്കൗണ്ടിങ് ഫോർമാറ്റ്സ് ആവും അവർ യൂസ് ചെയ്യുക. അതാണ് ഇൻറ്റഗ്രൽ അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. It refers to the unified method which serves the purpose of both financial and cost accounts. അതായത് കോസ്റ്റ് അക്കൗണ്ട്സിൻ്റെ ഫിനാൻഷ്യൽ അക്കൗണ്ട്സിൻ്റെ പേർപ്പസ് മീറ്റ് ചെയ്യുന്ന ഒരു സിംഗിൾ മെത്തേഡാണ്, ഒരു കമ്പൈൻ ചെയ്ത മെത്തേഡാണ് ഇൻറ്റഗ്രൽ അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. Under this method book keeping book keeping sorry book keeping procedure followed by any much similar to the procedure. Financial അക്കൗണ്ടിങ്ങിന് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന പ്രൊസീജിയർ തന്നെയാണ് ആ മെത്ത് ബുക്ക് കീപ്പിംഗ് പ്രൊസീജിയേഴ്സ് തന്നെയാണ് ഈ മെത്തേഡിൽ നമ്മൾ യൂസ് ചെയ്യുക. അതിൻ്റെ കൂടെ നമ്മൾ സാധാരണ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിൽ നമ്മൾ വെക്കുന്ന അക്കൗണ്ട്സിൻ്റെ ലെഡ്ജേഴ്സിൻ്റെ കൂടെ കുറച്ച് സാധനങ്ങളും കൂടെ ഉണ്ടാകും. അതാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതിനകത്ത് ഫസ്റ്റ് വൺ കോസ്റ്റ് ലെഡ്ജർ ആണ്. It refers to the principal ledger in cost accounting which contains all the nominal accounts. നമ്മളെ കോസ്റ്റ് ലെഡ്ജർ എല്ലാ നോമിനൽ അക്കൗണ്ട്സും മെയിൻറ്റെയിൻ ചെയ്യുന്നതിനകത്താണ് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് കോസ്റ്റ് ലെഡ്ജറിനകത്ത്. അതിനകത്ത് മെയിനായിട്ട് വരുന്നത് stores ledger control account, work in progress ledger control account, finished stock ledger control അക്കൗണ്ടൊക്കെയാണ് integral accounting വരിക. ഇൻറ്റഗ്രേറ്റഡ് ഇൻറ്റഗ്രേറ്റഡ് അക്കൗണ്ട് അല്ലെങ്കിൽ ഇൻറ്റഗ്രൽ അക്കൗണ്ടിങ്ങിൽ പക്ഷേ കൺട്രോൾ അക്കൗണ്ട്സ് എല്ലാം കൂടെ ജനറൽ ലെഡ്ജർ എന്നുള്ള രീതിയിലാണ് വരിക. അടുത്തത് stores ledger. It refers to subsidiary ledger which contains an account of each each item of stores and its movement. Ledger account ഒരു സ്റ്റോഴ്സ് ലെഡ്ജർ ഒരു സെപ്പറേറ്റ് സബ്സിഡറി ലെഡ്ജറാണ്. അതിനകത്ത് ഓരോ സ്റ്റോഴ്സിൻ്റെയും ഓരോ ഐറ്റ സ്റ്റോഴ്സിലെ ഓരോ ഐറ്റത്തിൻ്റെയും മൂവ്മെൻറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് സ്റ്റോഴ്സ് ലെഡ്ജർ വെക്കുക. അതൊരു സബ്സിഡറി ലെഡ്ജറാണ്. അടുത്തത് work in progress ledger. It refers to a subsidiary ledger which contains an account of each job, process or operation which is depending on the shop floor. അതായത് നമ്മൾ കംപ്ലീറ്റ് ആക്കാത്ത എല്ലാ സാധനത്തിൻ്റെയും അക്കൗണ്ട്സ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് നമ്മുടെ വർക്ക് ഇൻ പ്രോഗ്രസ് ലെഡ്ജറാണ്. അതും ഒരു സബ്സിഡറി ലെഡ്ജറാണ്. സ്റ്റോഴ്സ് ലെഡ്ജറും അതേമാതിരി തന്നെ സബ്സിഡറി ലെഡ്ജറാണ്. സ്റ്റോഴ്സ് ലെഡ്ജറിൽ സ്റ്റോഴ്സിനകത്തുള്ള മൂവ്മെൻറ്റ്സും ഐറ്റത്തിൻ്റെ മൂവ്മെൻറ്റും ഒക്കെയാണ് നമ്മൾ സ്റ്റോഴ്സ് ലെഡ്ജറിനകത്ത് റെക്കോർഡ് ചെയ്യുക. വർക്ക് ഇൻ പ്രോഗ്രസ്സിൽ നമ്മൾ ഫിനിഷ് ചെയ്യാത്ത എല്ലാ വർക്കിൻ്റെ പ്രോസസ്സിൻ്റെ അല്ലെങ്കിൽ ഓപ്പറേഷൻ്റെ അക്കൗണ്ട്സ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് വർക്ക് ഇൻ പ്രോഗ്രസ് ലെഡ്ജറിലാണ്. അടുത്തത് finished stock ledger. Work in progress കഴിഞ്ഞ് കഴിയുമ്പോൾ വരുന്നതാണ് ഫിനിഷ്ഡ് സ്റ്റോക്ക്. അതായത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് മാനുഫാക്ചറിങ് കംപ്ലീറ്റ് ആക്കി ഫിനിഷ് ചെയ്തിട്ടുള്ള സ്റ്റോക്സിൻ്റെ ലെഡ്ജർ ലെഡ്ജർ മെയിൻറ്റെയിൻ ചെയ്യുന്നത് നമ്മൾ ഫിനിഷ്ഡ് സ്റ്റോക്ക് ലെഡ്ജർ അക്കൗണ്ട്സിനകത്താണ്. അതിനകത്ത് അതും ഒരു സബ്സിഡറി ലെഡ്ജർ ബുക്കാണ്. എല്ലാ പ്രോഡക്ട്സും നമ്മൾ ബുക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ അത് നമ്മൾ ഫിനിഷ്ഡ് സ്റ്റോക്ക് ലെഡ്ജറിനകത്താണ് വരിക. Each such completed product or job account is debited with the cost of production and credited with the cost of goods transferred to sales cost of sales account. ഓരോ ഈ ജോബ് അക്കൗണ്ട് അല്ലെങ്കിൽ ഓരോ കംപ്ലീറ്റ് ചെയ്ത പ്രൊഡക്റ്റിനെ നമ്മൾ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷനായിട്ട് ഡെബിറ്റ് ചെയ്യുക ചെയ്യുക. അതേമാതിരി ക്രെഡിറ്റ് ചെയ്യും with the cost of goods transfer to cost of sales account. Cost of sales അക്കൗണ്ടോട് transfer ചെയ്ത കോസ്റ്റ് ഓഫ് ഗുഡ്സിൻ്റെ എമൗണ്ട് വെച്ച് നമ്മൾ ക്രെഡിറ്റ് ചെയ്യും. Since only one set of accounts is maintained under this method, no costing. നമ്മൾ ഒരൊറ്റ സിംഗിളർ സിംഗിൾ അക്കൗണ്ട്സ് ആണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു separated costing profit and loss account നമ്മൾ ഇതിനകത്ത് പ്രിപ്പയർ ചെയ്യുന്നില്ല. അതായത് ഇൻറ്റഗ്രേറ്റഡ് അക്കൗണ്ടിങ്ങിൽ ഇൻറ്റഗ്രേറ്റഡ് അക്കൗണ്ടിൽ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നില്ല. ഒരു separate cost costing profit and loss account നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ reconciliation of costing and pro financial profit and loss അക്കൗണ്ടിൻ്റെ റീകൺസിലിയേഷൻ്റെ ഒരു ആവശ്യം നമുക്ക് ഇൻറ്റഗ്രേറ്റഡ് അക്കൗണ്ടിങ്ങിൽ വരുന്നില്ല. അടുത്തത് non integral accounting. Non integral accounting എന്ന് പറയുമ്പോൾ കോസ്റ്റ് അക്കൗണ്ട്സും ഫിനാൻഷ്യൽ അക്കൗണ്ട്സും സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കീപ്പ് ചെയ്യുന്നതാണ് നോൺ ഇൻറ്റഗ്രൽ അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. ഇതിന് ഇൻഡിപെൻഡൻറ്റ് അക്കൗണ്ടിങ് എന്നും കൂടെ പറയും. ഇതിനകത്ത് cost ledger control account. Account is also known as cost ledger control account. ഇതിനകത്ത് these control accounts cross check, അതായത് നമ്മൾ സാധാരണ ഫിനാൻഷ്യൽ അക്കൗണ്ട്സ്, അതായത് നമ്മൾ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിൽ പഠിക്കുന്ന എല്ലാ അക്കൗണ്ട്സും ഇതിനകത്തുണ്ടാവും. അതിൻ്റെ കൂടെ തന്നെ കോസ്റ്റ് കോസ്റ്റ് ലെഡ്ജർ, അതായത് ഇൻ്റർലോക്ക് ത്രൂ കൺട്രോൾ കൺട്രോൾ അക്കൗണ്ട്സും കൂടി ഇതിനകത്ത് ഉണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഇതിനകത്ത് കോസ്റ്റ് ലെഡ്ജർ കൺട്രോൾ അക്കൗണ്ട് എന്നും കൂടെ ഇതിനൊരു പേരുണ്ട്. This control ഈ കൺട്രോൾ അക്കൗണ്ട്സ് എന്തിനാണ് വെക്കുന്നത്? നമ്മുടെ ഫിനാൻഷ്യൽ അക്കൗണ്ട്സിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള സാധനങ്ങളും ആയിട്ട് നമ്മുടെ അക്കൗണ്ട്സ്, അതായത് കോസ്റ്റ് അക്കൗണ്ട്സിലുള്ള കൺട്രോൾസ് അക്കൗണ്ടും കൂടെ നമ്മൾ കമ്പയർ ചെയ്തിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമുക്ക് മെയിനായിട്ട് കൺട്രോൾ അക്കൗണ്ട്സ് ഉള്ളത്. അതിൻ്റെ എക്സാമ്പിൾ പറയുമ്പോൾ wages control account, production overheads control account, ഇതൊക്കെയാണ് കൺട്രോൾ അക്കൗണ്ട്സ്. ഈ സിസ്റ്റത്തിന് കൺട്രോൾ അക്കൗണ്ട് സിസ്റ്റം എന്നും കൂടെ പേരുണ്ട്. എന്ത് ഇൻറ്റഗ്രൽ അക്കൗണ്ടിങ്ങിന്.
ഇതിനകത്ത് നമ്മൾ cost and profit and loss account ഉണ്ടാക്കും. കാരണം financial accounting cost accounting separate ആയിട്ടാണ്, ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് നമ്മൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ഉണ്ടാക്കുന്നത് പോലെ തന്നെ കോസ്റ്റ് അക്കൗണ്ടിങ് നമ്മളൊരു separate cost and costing profit and loss account ഉണ്ടാക്കും. അപ്പം അതിനകത്താണ് ഇങ്ങനത്തെ സിറ്റുവേഷൻസിലാണ് നമ്മൾ, അതായത് സെപ്പറേറ്റ് ആയിട്ടൊരു costing profit and loss account ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ബാലൻസും അതിനകത്ത് നമുക്ക് കാണിക്കുന്ന പ്രോഫിറ്റ് അല്ലെങ്കിൽ ലോസും ലോസിൻ്റെ എമൗണ്ടും നമ്മുടെ ഫിനാൻഷ്യൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റ് ആൻഡ് ലോസിൻ്റെ ലോസിൻ്റെ എമൗണ്ടും തമ്മിൽ ഡിഫറൻസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണ് ഡിഫറൻസ് വന്നത്, എങ്ങനെയാണ് ഒരു ഒരേ എമൗണ്ട് ആക്കുക എന്നുള്ളതിനാണ് നമ്മൾ റീകൺസിലിയേഷൻ എന്ന് പറയാം. അപ്പം need for reconciliation of cost account, അത് അത് തന്നെയാണ് ഇപ്പോൾ ഞാൻ ഡിസ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഡിഫറൻസസ് വരും. അപ്പം ആ കാരണം എന്തൊക്കെയാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റീകൺസിലിയേഷൻ സ്റ്റേറ്റ്മെൻറ്റ്സ് ഉണ്ടാക്കുക. Non agreement of profit loss shown by the two sets of book books necessitates the preparation of reconciliation statement. അതായത് ഇതാണ് the non agreement of profit loss shown by the two sets of books. അതായത് costing accounts, costing profit and loss അക്കൗണ്ട്സും financial profit and loss അക്കൗണ്ട്സും ഇതിൻ്റെയും പ്രോഫിറ്റ് ആൻഡ് ലോസിൽ വരുന്ന ഡിഫറൻസസ് ആണ് നമ്മൾ ബാ റീകൺസിലിയേഷൻ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കാരണമാവുന്നത്. Which shows the causes leads to the difference. എന്തുകൊണ്ടാണ് അത് തമ്മിലുള്ളൊരു ഡിഫറൻസ് ഉണ്ടാകാൻ കാരണം എന്നുള്ളത് കാണിക്കുന്നതാണ് റീകൺസിലിയേഷൻ സ്റ്റേറ്റ്മെൻറ്റ്. ഇനി causes of difference. The factor responsible for the difference between profit and loss shown in the two sets of book can be broadly summarized as follows. Summarized as follows. Item shown only in the financial accounts, not in cost accounts. അതായത് ഫിനാൻഷ്യൽ അക്കൗണ്ട്സിൽ മാത്രം കാണിക്കുന്ന സാധനങ്ങൾ കോസ്റ്റ് അക്കൗണ്ട്സിൽ കാണിക്കാത്ത സാധനങ്ങൾ. അതുകൊണ്ടാണ് അതുകൊണ്ട് നമുക്ക് കോസ്റ്റ് അക്കൗണ്ട്സിലും കോസ്റ്റ് അക്കൗണ്ടിലുള്ള പ്രോഫിറ്റിലും ഫിനാൻഷ്യൽ അക്കൗണ്ടിലുള്ള പ്രോഫിറ്റിലും ഡിഫറൻസ് വരാൻ കാരണം ചാൻസ് ഉണ്ട്. അതാണിത്. The items can be classified as under financial charges. എന്തൊക്കെയാണ്? Cash discount allowed, interest paid on debentures, bank loans, mortgages, et cetera, penalties and fines paid, income tax paid, loss on sale of fixed assets, loss on sale of investment, obsolescence. അതായത് പ്യുവർലി ഫിനാൻഷ്യൽ നേച്ചർ ആയിട്ടുള്ള എല്ലാ എക്സ്പെൻസസുകളും ഇൻകങ്ങളും അത് എന്താകും, നമ്മുടെ difference financial profit costing profit and ലോസിനെ difference ഉണ്ടാകാനായിട്ട് കാരണമാവും. ഇതിൻ്റെ അത് ഏതൊക്കെ ഐറ്റമാണ് വരുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. അതിനകത്ത് ഫിനാൻഷ്യൽ എക്സ്പെൻസസ് ആണ് നമ്മൾ പറഞ്ഞു വന്നത്. അതിനകത്ത് loss on sale of investment, obsolescence losses, expenses on issue of shares and debentures, discount on issue of shares and debentures, goodwill, preliminary expenses etcetera written off. അതേപോലെ തന്നെ financial incomes, purely nature pure ex financial നേച്ചറിൽ financial ഇൻകംസും വരും. അതായത് interest received on investment, bank deposits etcetera, dividend received on investment, share transfer fees received, rent received, profit on sale of fixed assets, profit on sale of investments, cash discount received, ഇതൊക്കെ. അതേമാതിരി items of appropriation of profits, അതായത് നമ്മൾ പ്രോഫിറ്റ്സ് പ്രോഫിറ്റ് നമുക്കുണ്ടാകുന്ന പ്രോഫിറ്റ് അപ്രോപ്രിയേറ്റ്, അതായത് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നതിനകത്ത് അതിൻ്റെ ഡിഫറൻസ് വരും. കാരണം അത് നമ്മൾ കോസ്റ്റ് അക്കൗണ്ട്സിൽ കാണിക്കാത്തൊരു സാധനമാണ്. അതിൻ്റെ എക്സ്പ എക്സാമ്പിൾസാണ് transfer of profits to reserves, dividend paid, proposed dividend. അടുത്തത് items shown only in cost accounts and not in financial accounts. അതായത് കോസ്റ്റ് അക്കൗണ്ട്സിൽ കാണിക്കുന്ന കാര്യങ്ങൾ പക്ഷേ ഫിനാൻഷ്യൽ അക്കൗണ്ട്സിൽ കാണിക്കാത്ത കാര്യങ്ങൾ. അതിനകത്ത് first one interest on capital employed. സാധാരണ കോസ്റ്റ് അക്കൗണ്ട്സിനകത്ത് ചില management interest on capital employed കാണിക്കണമെന്ന് പറയാറുണ്ട്. പക്ഷേ യൂഷ്വലി നമ്മൾ ഫിനാൻഷ്യൽ അക്കൗണ്ട്സിൽ നമ്മളത് കാണിക്കാറില്ല. അതേമാതിരി charges in lieu of rent, അതായത് നമ്മൾ സ്വന്തമായിട്ട് നമ്മളൊരു ബിൽഡിംഗ് ഓൺ ചെയ്യണം, അതിനകത്താണ് നമ്മൾ നമ്മളുടെ ബിസിനസ് നടത്തണമെന്നുണ്ടെങ്കിൽ നമുക്കതിന് റെൻറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തന്നെ നമ്മൾ ഫിനാൻഷ്യൽ അക്കൗണ്ട്സിൽ നമ്മൾ റെൻറ്റ് കൊടുക്കാത്ത കാരണം നമ്മൾ ആ റെൻറ്റ് പെയ്ഡ് എന്ന് പറഞ്ഞ് കാണിക്കാറില്ല സാധാരണ. പക്ഷേ കോസ്റ്റ് അക്കൗണ്ടിങ്ങിൽ നമ്മളതും കൂടെ കാണിക്കും. കാരണം ശരിക്കും നമുക്ക് അത്രത്തോളം, അതായത് ഒരു ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് പറയും, നമ്മളിപ്പോൾ ആ ബിൽഡിങ് യൂസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് വേറെ ആർക്കെങ്കിലും കൊടുക്കും. അപ്പോൾ അവർ അവരുടെ അടുത്ത് നമുക്കൊരു റെൻറ്റ് കിട്ടേണ്ടതാണ്. അപ്പോൾ അതൊരു നമ്മളൊരു ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് ആക്കിയിട്ട് കണ്ടിട്ട് അത് നമ്മൾ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ്റെ കൂടെ നമ്മൾ ആഡ് ചെയ്യുകയാണ് ചെയ്യുക. അതാണ് charges in lieu of rent. എപ്പോൾ എല്ലാ സിറ്റുവേഷനിലും അങ്ങനെ ചെയ്യില്ല, പക്ഷേ യൂഷ്വലി മാനേജ്മെൻറ്റ് കോസ്റ്റ് അക്കൗണ്ടിങ്ങിൽ റെൻറ്റ് നമ്മൾ സ്വന്തം ബിൽഡിംഗ് ആണെങ്കിൽ പോലും അത് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷനായിട്ട് കൂട്ടാറുണ്ട്. അടുത്തത് under and over absorption of overheads. Cost അക്കൗണ്ട്സിൽ നമ്മൾ ഫുൾ എസ്റ്റിമേഷൻ്റെ ബേസിസിലാണ് ഓവർ ഹെഡ്സിൻ്റെ റേറ്റ്സ് ഫിക്സ് ചെയ്യുക. അത് നമ്മൾ നേരത്തെ യൂണിറ്റിൽ പഠിച്ചതാണ്. അപ്പോൾ അതിവിടെ നമുക്ക് അണ്ടർ അബ്സോർപ്ഷൻ്റെ ചാൻസസ് ഉണ്ട്, ഓവർ അബ്സോർപ്ഷൻ്റെ ചാൻസസ് ഉണ്ട്. അതായത് ആക്ച്വൽ എക്സ്പെൻസസിനെക്കാട്ടി കൂടുതലായിട്ട് നമ്മൾ അബ്സോർബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഓവർ അബ്സോർപ്ഷനാണ്. അതേമാതിരി ആക്ച്വൽ എക്സ്പെൻസിൻ്റെ അത്രയും നമ്മൾ അബ്സോർബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് അണ്ടർ അബ്സോർപ്ഷനാണ്. ഈ രണ്ട് കേസിൽ നമുക്ക് ഫിനാൻഷ്യൽ ഫിനാൻഷ്യൽ അക്കൗണ്ട്സിൻ്റെ പ്രോഫിറ്റോ അല്ലെങ്കിൽ ലോസുമായിട്ട് കോസ്റ്റ് അക്കൗണ്ട്സിൻ്റെ റിസൾട്ടുമായിട്ട് ചേഞ്ചസ് വരാൻ ചാൻസ് ഉണ്ട്. അടുത്തത് different basis of stock valuation. Financial അക്കൗണ്ടിങ്ങിൽ എങ്ങനെയാണ് stock valuation? Cost price or market price whichever is less. അതാണ് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിൽ സ്റ്റോക്ക് വാലുവേഷൻ്റെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. പക്ഷേ കോസ്റ്റ് അക്കൗണ്ടിങ്ങിൽ അങ്ങനെയല്ല. കോസ്റ്റ് അക്കൗണ്ടിങ്ങിൽ ഫിനി സ്റ്റോക്ക് നമ്മൾ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ്റെ ആക്ച്വൽ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ്റെ വാല്യൂവിൽ മാത്രമാണ് നമ്മൾ കോസ്റ്റ് അക്കൗണ്ട്സിൽ എഴുതാറുള്ളത്. അല്ലാതെ മാർക്കറ്റ് പ്രൈസ് ആണോ ഫിനിഷ് കോസ്റ്റ് പ്രൈസ് ആണോ കൂടുതൽ അതിനനുസരിച്ചിട്ടല്ല നമ്മൾ റെക്കോർഡ് ചെയ്യാറ്. ഈ കാരണങ്ങളും കൊണ്ടൊക്കെയാണ് നമ്മൾ കോസ്റ്റ് അക്കൗണ്ട്സും ഫിനാൻഷ്യൽ അക്കൗണ്ട്സിൻ്റെ റിസൾട്ട് തമ്മിൽ വ്യത്യാസം വരാറ്. ഈ പ്രിപ്പറേഷൻ ഓഫ് റീകൺസിലേഷൻ സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ bank re sorry bank reconciliation statement prepare ചെയ്യുന്ന അതേ ഫോർമാറ്റിൽ തന്നെ അതേപോലെ തന്നെയാണ് നമ്മൾ പ്രിപ്പറേ റീകൺസി അതായത് cost and profit cost cost or financial profit and loss account തമ്മിലുള്ള ഡിഫറൻസ് റീകൺസിലേഷൻ ചെയ്യാറ്. അത് ഏതെങ്കിലും ഒരു എണ്ണത്തിന്റെ പ്രോഫിറ്റ് എടുക്കും, അവ ഒരു പ്രോഫിറ്റിൽ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും, അതിൻ്റെ കൂടെ നമ്മൾ എന്താ നമുക്ക് ഡിഫറൻസ് വരുന്ന റീസൺസ് പ്ലസ് ആണോ മൈനസ് ആണോ എന്നുള്ളത് റെക്കോർഡ് ചെയ്യും. അത് തന്നെയാണ് ഇവിടെ നമ്മൾ അങ്ങനെ തന്നെയാണ് നമ്മൾ ഇവിടെയും ചെയ്യാറ്. അതിൻ്റെ പ്രൊസീജിയറാണ് പറഞ്ഞിട്ടുള്ളത്, സ്റ്റെപ്സ് ആണ് പറഞ്ഞിട്ടുള്ളത്. First show the profit as per cost accounts in the plus column. In case of loss the amount may be shown in the minus column. അതായത് കോസ്റ്റ് അക്കൗണ്ട്സിൻ്റെ പ്രോഫിറ്റ് നമ്മൾ പ്ലസ് കോളത്തിൽ എഴുതണം. ഇൻ കേസ് ലോസ് ആണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ മൈനസ് കോളത്തിൽ എഴുതണം. അടുത്ത അതിനുശേഷം നമ്മൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് എടുക്കുക, അതിൻ്റെ ഡെബിറ്റ് സൈഡ് എടുക്കുക. അതിനകത്ത് നമ്മൾ കോസ്റ്റ് അക്കൗണ്ട്സിൽ എഴുതാത്ത റെക്കോർഡ് ചെയ്ത എല്ലാ സാധനങ്ങളും നമ്മൾ എന്ത് ചെയ്യണം, മൈനസ് മൈനസ് കോളത്തിൽ എമൗണ്ട് ഇട്ടിട്ട് നമ്മൾ അപ്പ് എഴുതണം. അതേമാതിരി പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൻ്റെ, അതായത് ഫിനാൻഷ്യൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൻ്റെ ക്രെഡിറ്റ് സൈഡ് നോക്കുക. അതിനകത്ത് നമ്മൾ കോസ്റ്റ് അക്കൗണ്ടിൽ നമ്മൾ കൺസിഡർ ചെയ്യാത്ത എല്ലാ സാധനങ്ങളും നമ്മൾ ആഡ് ചെയ്യണം. ആഡ് കോളത്തിൽ നമ്മൾ അത് കൊടുക്കണം. അതിനുശേഷം കോസ്റ്റ് അക്കൗണ്ട്സ് നമ്മൾ നോക്കുക. പ്രോഫി ഫിനാൻഷ്യൽ അക്കൗണ്ട്സിൽ നമ്മൾ കൺസിഡർ ചെയ്യാത്ത എല്ലാ സാധനങ്ങളും എല്ലാ എക്സ്പെൻസസുകളും നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ ലെസ് ചെയ്യണം. മൈനസ് അക്കൗണ്ട് നമ്മൾ കൊടുക്കണം. അതേമാതിരി ഇൻഡയറക്റ്റ് കോസ്റ്റുകൾ, അതായത് നേരെ തിരിച്ചും, അതായത് നമുക്ക് കിട്ടുന്ന എമൗണ്ട്, നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ കോസ്റ്റ് അക്കൗണ്ട്സ് നമ്മൾ എൻ്റർ ചെയ്യാത്തതെല്ലാം കോസ്റ്റ് അക്കൗണ്ട്സിൽ നമ്മൾ എൻ്റർ ചെയ്തിട്ടുള്ള ഫിനാൻഷ്യൽ അക്കൗണ്ട്സിൽ നമ്മൾ എൻ്റർ ചെയ്യാത്ത സാധനങ്ങളൊക്കെ ആഡ് ആണോ ലെസ് ആണോ ചെയ്യേണ്ടതെന്നുള്ള രീതിയിൽ നമ്മൾ നോക്കിയിട്ട് നമ്മൾ അതിനനുസരിച്ച് ആഡ് ആഡിൽ കൊടുക്കുക, ലെസ്സിൽ കൊടുക്കുക. ആ നമ്മൾ നേരത്തെ ചെയ്ത അതേപോലെ, അതായത് financial pro financial profit and loss account നമ്മൾ എങ്ങനെയാണ് ചെയ്തത് അതേപോലെ തന്നെ നമ്മൾ ചെയ്യാം. അതായത് കോസ്റ്റ് അക്കൗണ്ട്സിൽ നമ്മളൊരു സാധനം മൈനസ് ചെയ്തിട്ടുണ്ട്, റെഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ financial profit and loss account നമ്മളത് റെഡ്യൂസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് കോസ്റ്റ് അക്കൗണ്ട്സിൻ്റെ ബാലൻസിലോട്ട് തിരിച്ച് ആഡ് ചെയ്യുകയാണ് ചെയ്യുക. അതേമാതിരി തിരിച്ചു. അതിനുശേഷം നമ്മൾ ഇൻഡയറക്റ്റ് എക്സ് കോസ്റ്റുകളെല്ലാം കമ്പയർ ചെയ്യണം. അതായത് ആക്ച്വലായിട്ടും ഫാക്ടർ നമ്മൾ കോസ്റ്റ് അക്കൗണ്ട്സിൽ നമ്മൾ റെക്കോർഡ് ചെയ്ത ഓവർ ഹെഡ്സും ആക്ച്വൽ ഓവർ ഹെഡ്സും സെയിം ആണോ എന്നുള്ളത് നമ്മൾ നോക്കണം. ഇൻ കേസ് ഓവർ അബ്സോർപ്ഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡിഡക്റ്റ് ചെയ്യണം. അല്ല സോറി, ഓവർ അബ്സോർപ്ഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആഡ് ചെയ്യണം. അണ്ടർ അബ്സോർപ്ഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡിഡക്റ്റ് ചെയ്യണം. അതിനുശേഷം നമ്മൾ വാ സ്റ്റോക്കിൻ്റെ വാല്യുവേഷനാണ് എടുക്കുന്നത്. സ്റ്റോക്കിൻ്റെ വാല്യുവേഷൻ നമ്മൾ ഫിനാൻഷ്യൽ അക്കൗണ്ട്സിൽ നമ്മൾ നേരത്തെ പറഞ്ഞു which ever is less, അതായത് cost account or cost price or market price whichever is less എന്നാണ്. അപ്പം പക്ഷേ നമ്മൾ കോസ്റ്റ് അക്കൗണ്ടിങ്ങിൽ നമ്മൾ യൂഷ്വലി കോസ്റ്റ് പ്രൈസാണ് എടുക്കാറ്. അപ്പം കോസ്റ്റ് പ്രൈസിനെക്കാട്ടും വില വാല്യൂ കുറവാണ് മാർക്കറ്റ് പ്രൈസ് എന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ വില ലെസ് ചെയ്ത് മൈനസ് കോളത്തിൽ ലെസ് ചെയ്ത് കാണിക്കണം. അതിനുശേഷം take the total of both plus and minus columns. അതായത് നമ്മൾ പ്ലസ് കോളത്തിൽ കുറേ എമൗണ്ട് എഴുതിയിട്ടുണ്ടാവും, മൈനസ് കോളത്തിൽ എമൗണ്ട് എഴുതിയിട്ടുണ്ടാവും. അതിന് രണ്ടിനെ ടോട്ടൽ എടുക്കുക. അതിന് രണ്ടിന് ടോട്ടൽ എടുത്തിട്ട് പ്ലസ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കോസ്റ്റ് അക്കൗണ്ടിനെക്കാട്ടിലും എത്ര കൂടുതലാണ് നമ്മുടെ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിൻ്റെ പ്രോഫിറ്റ് എന്ന് കാണിക്കും. ഇനിയിപ്പോൾ മൈനസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കോസ്റ്റ് അക്കൗണ്ട്സിൻ്റെ പ്രോഫിറ്റിനെക്കാട്ടിലും എത്രത്തോളം ലെസ് ആണ് ഫിനാൻഷ്യൽ അക്കൗണ്ട്സിൻ്റെ പ്രോഫിറ്റ് എന്ന് കാണിക്കും.
അതായത് if the total of the minus column is higher than the total of plus column, the excess shall represent the loss as per financial account. Financial അക്കൗണ്ടിൻ്റെ ലോസ് ആണ് കാണിക്കുന്നത് if minus column is higher than the plus column. In case the plus column is higher than the minus column, അതായത് കോസ്റ്റ് മൈനസ് കോളത്തിനെക്കാട്ടിൽ കൂടുതൽ പ്ലസ് കോളം ആണെന്നുണ്ടെങ്കിൽ ഫിനാൻഷ്യൽ അക്കൗണ്ട്സിൽ എത്രത്തോളം പ്രോഫിറ്റ് കൂടുതലാണെന്നാണ് കാണിക്കുക. Then items to be added. Based on the above analysis, we can draw the list of items. ഇതിൻ്റെ മേലത്തെ ഇതനുസരിച്ച് നമുക്ക് ഐറ്റംസ് എങ്ങനെയൊക്കെയാണ് ഐറ്റം ആഡ് ചെയ്യണം, ഡിഡക്റ്റ് ചെയ്യണമെന്ന് നോക്കാം. Items to be added, add ചെയ്യാനുള്ള items: incomes not shown in cost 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 അക്കൗണ്ട്സിനകത്തോട്ട് കാണിക്കാത്ത ഇൻകംസ്, അതേമാതിരി നോഷണൽ കോസ്റ്റ്, അതായത് റെൻറ്റ്, നമ്മൾ സ്വന്തം ബിൽഡിങ്ങിനകത്ത് നമ്മൾ കൊടുക്ക നമ്മളുടെ റെൻറ്റ് ആയിട്ട് നമ്മൾ എക്സ്പെൻസ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യണം. ഓവർ അബ്സോർപ്ഷൻ ആഡ് ചെയ്യണം. ഓവർ വാല്യുവേഷൻ, ഓപ്പണിംഗ് സ്റ്റോക്കിൻ്റെ ഓവർ വാല്യുവേഷൻ ആഡ് ചെയ്യണം. അതേമാതിരി ഡിഡക്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ എന്താണ്? Charges not shown in cost account. Cost account നമ്മൾ കാണിക്കാത്ത എക്സ്പെൻസസുകൾ ഡിഡക്റ്റ് ചെയ്യണം. അതേമാതിരി അണ്ടർ അബ്സോർപ്ഷൻ ഡിഡക്റ്റ് ചെയ്യണം. ക്ലോസിംഗ് സ്റ്റോക്കിൻ്റെ ഓവർ വാല്യുവേഷനും ഡിഡക്റ്റ് ചെയ്യണം. അതാണ് റീകൺസിലിയേഷൻ ചെയ്യേണ്ടത്. ഇനി ഇലിസ്ട്രേഷൻ വണ്ണിനകത്ത് കാണിച്ചിട്ടുണ്ട് directors fees not charged in cost accounts. ഇപ്പോൾ നമ്മൾ കോസ്റ്റ് അക്കൗണ്ട്സിലാണ് തുടങ്ങുന്നതെന്ന് വിചാരിക്കുക. റീകൺസിലിയേഷൻ സ്റ്റേറ്റ്മെൻറ്റ് കോസ്റ്റ് അക്കൗണ്ട്സിനകത്താണ് തുടങ്ങുന്നത്. കോസ്റ്റ് അക്കൗണ്ടിൻ്റെ റിസൾട്ട് എന്താണ്? Profit, net profit as per cost accounts നമ്മൾ എഴുതും. എന്നിട്ട് ഈ എമൗണ്ട് കൊടുക്കും. എന്നിട്ട് പ്ലസ് സൈഡ് പ്ലസ് സൈഡും ഉണ്ടാവും, മൈനസ് സൈഡും ഉണ്ടാവും. Directors fees not charge in cost accounts. ഇത് നമ്മൾ എന്താ ചെയ്യുക? കോസ്റ്റ് അക്കൗണ്ട്സിൽ ഈ എക്സ്പെൻസ് നമ്മൾ ചാർജ് ചെയ്തിട്ടില്ല, അത് നമ്മൾ ലെസ് ആണ് ചെയ്യുക. Works overhead under cover unrecovered under recovered in cost, അതായത് അണ്ടർ അബ്സോർപ്ഷൻ ആണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യുക? അണ്ടർ അണ്ടർ അബ്സോർപ്ഷൻ നമ്മൾ ലെസ് ചെയ്യുകയാണ് ചെയ്യുക. Loss due to obsolescence charge in financial accounts. ഈ ഈ ലോസ് നമ്മൾ ഫിനാൻഷ്യൽ അക്കൗണ്ട്സിൽ മാത്രമേ ചാർജ് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ കോസ്റ്റ് അക്കൗണ്ട്സിൽ ചാർജ് ചെയ്യണം. അപ്പോൾ ഈ എമൗണ്ട് നമ്മൾ ലെസ് ചെയ്യും. Administration overheads over recovered in cost. Cost അക്കൗണ്ടിൽ ഇത് ഓവർ അബ്സോർപ്ഷൻ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് എന്ത് ചെയ്യണം? ലെസ് ചെയ്യണം. അതേമാതിരി നമ്മൾ ഓരോ ഐറ്റവും നോക്കുക, എന്നിട്ടത് ആഡ് ചെയ്യണോ ലെസ് ചെയ്യണോ എന്നുള്ളത് മേ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരികയാണെങ്കിൽ മേലത്തെ ആ ഫോം ഇത് നോക്കിയാൽ മതി. അതായത് ഈ സംഭവം നോക്കിയാലും മതി. ഇത് ഇതിൻ്റെ ബ്രീഫായിട്ടുള്ള ചുരുങ്ങിയ വേർഷനാണ്. ഇത് നോക്കിയിട്ട് നമ്മൾ കമ്പയർ ചെയ്യുക, അപ്പോൾ നമുക്ക് മനസ്സിലാവും. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കത് സാധനം വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലെത്തും. അങ്ങനെ ലെസ് ചെയ്യണോ ആഡ് ചെയ്യണോ, മൈനസ് കോളത്തിലാണോ പ്ലസ് കോളത്തിലാണോ നമ്മൾ നോക്കിയിട്ട് എൻട്രി ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ടോട്ടൽ എടുക്കുക. അപ്പോൾ പ്ലസ് കോളമാണ് കൂടുതൽ എന്നുണ്ടെങ്കിൽ net profit as per financial accounts, ഇതാണ് ഫിനാൻഷ്യൽ അക്കൗണ്ട്സിൻ്റെ നെറ്റ് പ്രോഫിറ്റ്.
ഇൻ കേസ് നേരെ തിരിച്ചാണെന്നുണ്ടെങ്കിൽ ലോസ് ആണ് വരിക. ഇതിപ്പോൾ തുടങ്ങിയിട്ടുള്ളത് profit as net profit as per financial accounts ആണ്. അങ്ങനെ അപ്പോൾ ഫിനാൻഷ്യൽ അക്കൗണ്ട്സിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെ വരിക? നേരത്തെ ആഡ് ചെയ്ത എല്ലാ സാധനങ്ങളും മൈനസ് ആകും. ഇപ്പോൾ മൈ നേരത്തെ മൈനസ് ചെയ്ത സാധനങ്ങളൊക്കെ പ്ലസ് ആയിട്ടാണ് മാറുക, നേരെ ഓപ്പോസിറ്റ് ആവും. അടുത്തത് memorandum of reconciliation state account, memorandum reconciliation account. ഇപ്പോൾ റീകൺസിലിയേഷൻ സ്റ്റേറ്റ്മെൻറ്റ് ഒരു അക്കൗണ്ട് ഫോമിലാക്കുന്നതാണ് മെമ്മോറാണ്ടം റീകൺസിലിയേഷൻ അക്കൗണ്ട്. അപ്പം അതിനകത്ത് നമ്മൾ ആഡ് ചെയ്ത സാധനങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ ക്രെഡിറ്റ് ചെയ്യും. നമ്മൾ ലെസ് ചെയ്ത സാധനങ്ങളെല്ലാം ഇവിടെ ഡെബിറ്റ് ചെയ്യും. അത് മാത്രമേ ഡിഫറൻസ് ഉള്ളൂ. ഇതൊരു അക്കൗണ്ട് ഫോമിലാണെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി വരുന്ന സാധനങ്ങളെല്ലാം, അതായത് ലെസ് ചെയ്യേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ ഡെബിറ്റ് ചെയ്യുകയാണ് ചെയ്യുക. ആഡ് ചെയ്യേണ്ട സാധനങ്ങൾ ഫുള്ള് നമ്മൾ ക്രെഡിറ്റ് ചെയ്യുകയാണ് ചെയ്യുക. അപ്പം ഇവിടെ നമ്മൾ തുടങ്ങുന്നത് net profit as per cost accounts, നേരത്തെ അതേ ഇല്ലസ്ട്രേഷന്റെ വെച്ചിട്ട് നമ്മൾ മെമ്മോറാണ്ടം പ്രിപ്പയർ ചെയ്യണതാണിത്. അപ്പോൾ net profit as per cost accounts, അതിനകത്ത് നമ്മൾ ആഡ് ചെയ്യേണ്ട സാധനം ഫുള്ള് നമ്മൾ ക്രെഡിറ്റ് ചെയ്യും. അതേമാതിരി ലെസ് ചെയ്യേണ്ട സാധനങ്ങൾ ഫുള്ള് നമ്മൾ ക്രെഡിറ്റ് ചെയ്യും. എന്നിട്ട് നമുക്ക് ബാലൻസ് കിട്ടും. അപ്പം ഇവിടെ നമുക്ക് net profit as per financial, നമുക്ക് ആഡ് ചെയ്യേണ്ട സാധനമാണ് കൂടുതൽ. അപ്പം ഇതാണ് net profit as per financial accounts. അതേമാതിരി ഇതിനകത്ത് ഈ മെമ്മോറാണ്ടം റീകൺസിലിയേഷൻ അക്കൗണ്ടിനകത്ത് സ്റ്റാർട്ടിങ് ചെയ്തിട്ടുള്ളത് ഫിനാൻഷ്യൽ അക്കൗണ്ട്സിലാണ്. അപ്പോൾ അവസാനിക്കുന്നത് കോസ്റ്റ് അക്കൗണ്ട്സിലായിരിക്കും. ഇതാണ് മെമ്മോറാണ്ടം റീകൺസിലിയേഷൻ അക്കൗണ്ട്. അങ്ങനെ യൂണിറ്റ് നയൻ കഴിഞ്ഞു, കോസ്റ്റിംഗ് റീകൺസിലിയേഷൻ. അപ്പോൾ thank you. ഈ മുഴ ഈ കോസ്റ്റ് അക്കൗണ്ടിങ് സബ്ജക്റ്റ് ഈ യൂണിറ്റാണ് അവസാനത്തെ യൂണിറ്റ്. അപ്പോൾ thank you.